ഹായ് എവ്രി വൺ, വരാൽ കോലെ കേറ്റിയത് ഈ പേര് കേട്ടിട്ടുണ്ടോ? ഇതൊരു പഴയ റെസിപ്പിയാണ്. Alappuzha ഭാഗത്തുള്ളവർ ഇതിനെ ബ്രാലെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഈ ബ്രാലിനെ കോലിൽ കുത്തി നിർത്തി റോസ്റ്റ് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ പാടാണ്. ഞാൻ അതുകൊണ്ടാണ് രണ്ട് സൈഡും കാണിക്കുന്നത്. ഒരു സൈഡ് ക്ലീൻ ചെയ്തതും ഒരു സൈഡ് ക്ലീൻ ചെയ്യാത്തതുമാണ്. രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാനും വിട്ടുപോയായിരുന്നു. എനിവേ, അത് നന്നായി വരാൽ നന്നായി മുറിച്ച് നമ്മൾ കുറച്ച് ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലയും ഇട്ട് പുരട്ടി ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉള്ളി, പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അരച്ച് നല്ല കുറുക്ക തേങ്ങാപ്പാലിൽ ഇത് ചേർത്ത് നമ്മൾ മുമ്പ് വറുത്ത് വെച്ച മീൻ എടുത്തൊരു ചട്ടിയിൽ നിരത്തി അതിന്റെ മേളിലേക്ക് ഈ കുറുക്ക തേങ്ങാപ്പാൽ, നമ്മൾ ഉള്ളിയും പച്ചമുളകും ഇട്ട് വെച്ചിരിക്കുന്ന, അരച്ച് വെച്ചിരിക്കുന്ന ആ കുറുക്ക തേങ്ങാപ്പാലിട്ട് ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലൊക്കെ ആക്കി ചാറ് കുറുകി നെയ്യ് തെളിയും വരെ നമ്മൾ കുക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് വാങ്ങി വെക്കാം. വളരെ എളുപ്പമുള്ളതും വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്. ഇങ്ങനത്തെ പഴയ റെസിപ്പികൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഒപ്പം എന്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക.